ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ മസ്ജിദുകൾ പൊളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന തിരക്കിലാണ് നാട്. ഉയർന്നു നിൽക്കുന്ന ഓരോ മസ്ജിദുകളുടെയും താഴെ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടോ എന്ന് സ്വാഭാവികമായും പല ക്ഷേത്രങ്ങളുടെ അനുഭവ സമ്പത്തുകളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ സംശയിക്കുന്നു. അങ്ങനെ സംശയമുന്നയിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത പല മസ്ജിദുകളുടെയും താഴെ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയാണ് ബാബരി മസ്ജിദിന് ശേഷവും ഗ്യാൻവാപി മസ്ജിദിന് ശേഷവും അടുത്ത ഒരു മസ്ജിദ്. മധ്യപ്രദേശിലെ ഭോജ്ശാല കമൽ മൗല മസ്ജിദ് സമുച്ചയത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു സർവേ നടക്കുകയാണ്. സർവേയുടെ ഭാഗമായി കുഴികൾ എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ഇന്ത്യയിലുടനീളമുള്ള പല സംസ്ഥാനങ്ങളിലും കൃത്യമായി ഇത്തരം ആർക്കിയോളജിക്കൽ സർവേ നടക്കുകയാണ്. കോടതി നിർദ്ദേശപ്രകാരം നടക്കുന്ന ശാസ്ത്രീയ സർവേ ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. മുസ്ലിം ഹിന്ദു പക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്ത് ആശിഷ് ഗോയൽ, ഗോപാൽ ശർമ്മ, അബ്ദുസമദ് എന്നിവർ സന്നിഹിതരായിരുന്നു. മാർച്ച് 11-ാം തീയതിയാണ് മധ്യപ്രദേശ് ഹൈക്കോടതി ASI സർവേക്ക് നിർദ്ദേശിച്ച് ഉത്തരവിട്ടത്. 6 ആഴ്ചക്കകം ശാസ്ത്രീയമായ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. മധ്യകാലഘട്ടത്തിൽ നിർമ്മിച്ച ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ആരാധനാ കേന്ദ്രമായി കരുതുന്ന സ്ഥലമാണ്. വാഗ്ദേവിയുടെ, അതായത് ഇവരുടെ വിശ്വാസപ്രകാരമുള്ള സരസ്വതി അവരുടെ ക്ഷേത്രമാണ് എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. മുസ്ലിങ്ങൾ പറയുന്നു ഇത് കമാൽ മൗലയുടെ മസ്ജിദാണ്, കമാൽ മൗലയുടെ പേരിലുള്ള മസ്ജിദാണ്. ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ആരാധനകളുടെ കാര്യത്തിൽ ഒരു തർക്കം വന്നപ്പോൾ രണ്ട് വിഭാഗവും അവരുടെ ആരാധനകളും അനുഷ്ഠാനങ്ങളുമായി ഈ കെട്ടിടത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മസ്ജിദാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ അവരുടെ ആചാരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിങ്ങൾ സർവേക്കെതിരല്ല എന്നും അറിയിക്കുന്നുണ്ട്. 2023-ന് ശേഷം ചില വസ്തുക്കൾ സമുച്ചയത്തിൽ സ്ഥാപിച്ചതിനെയാണ് എതിർക്കുന്നതെന്നും Maulana Kamal welfare society president Abdul Samad പറയുന്നു. ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല, അങ്ങനെ ഇത് ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഈ മണ്ണിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തണം.
അതല്ല, ഇത് മസ്ജിദാണെങ്കിൽ ഞങ്ങൾക്ക് തിരികെ തരണം. ചില വിഷയങ്ങളിൽ തങ്ങളുടെ എതിർപ്പ് സർവേ സംഘത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് സമദ് പറയുന്നു. സമുച്ചയത്തിന് പിന്നിൽ സർവേ സംഘം 5-6 അടിയുള്ള 3 കുഴികളാണ് എടുത്തത്. അവര് അവരുടെ ജോലി ചെയ്യട്ടെ, തങ്ങൾ പൂർണ്ണ സഹകരണം നൽകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. തർക്കഭൂമിയിലെ ആരാധനകൾ എങ്ങനെ ശരിയാകും? അപരന്റേത് അപഹരിച്ചിട്ടാണ് നമ്മൾ ആരാധനകളുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഭക്തി പോലും ശരിയാകില്ല. ഇപ്പോഴിതാ വീണ്ടും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. താജ്മഹലിനെ ഹിന്ദു ക്ഷേത്രമായ തേജോ മഹാലയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തർപ്രദേശിലെ ആഗ്ര കോടതിയിൽ പുതിയ ഹർജി വന്നിരിക്കുകയാണ്. ബുധനാഴ്ച സമർപ്പിച്ച ഹർജിയിൽ താജ്മഹലിലെ എല്ലാ ഇസ്ലാമിക പ്രവർത്തനങ്ങളും അനുയോജ്യമല്ലാത്ത മറ്റ് ആചാരങ്ങളും നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഏപ്രിൽ 9-ാം തീയതി കേസ് പരിഗണിക്കും. ശ്രീ ഭഗവാൻ ശ്രീ തേജോ മഹാദേവിന്റെ രക്ഷാധികാരിയായും യോഗേശ്വർ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംഘ ട്രസ്റ്റ്, ക്ഷത്രിയ ശക്തിപീഠ് വികാസ് ട്രസ്റ്റ് എന്നിവയുടെ പ്രസിഡന്റുമായ അഭിഭാഷകൻ അജയ് പ്രതാപ് സിംഗ് ആണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. താജ്മഹലായി അംഗീകരിക്കപ്പെടുന്നതിന് മുമ്പുള്ള ചരിത്രമാണ് നിർമ്മിതിക്കുള്ളത് എന്ന് തന്റെ വാദത്തെ പിന്തുണയ്ക്കുന്നതിനായി ഹർജിക്കാരൻ വിവിധ ചരിത്ര പുസ്തകങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. താജ്മഹൽ മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ചതല്ലെന്നും പാഠപുസ്തകങ്ങളിൽ നിന്നുൾപ്പെടെ ചരിത്രം തിരുത്തണമെന്നും ആവശ്യപ്പെട്ട് മുമ്പും ഹിന്ദു സംഘടനകൾ ഹർജി നൽകിയിട്ടുണ്ട്. ഇത് രണ്ടു മതവിഭാഗത്തിന്റെ തർക്കങ്ങളെക്കാൾ ഉപരി ചരിത്രങ്ങളിൽ വെള്ളം ചേർത്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും കൂടി നാട് ഉൾക്കൊണ്ടു കഴിഞ്ഞു. മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ഐക്യം രൂപപ്പെടുന്നുണ്ട്. അത് അവര് തന്നെ പറയുന്നുണ്ട്. നമുക്കിടയിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, അത് നമ്മൾ പരിഹരിച്ചു മുന്നോട്ട് പോകണം. നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ വിഘടിച്ചു നിൽക്കേണ്ടവരല്ല. നമ്മൾ പരസ്പരം സഹകരിച്ചും സഹായിച്ചും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ ഈ മസ്ജിദിന്റെയും ക്ഷേത്രത്തിന്റെയും ഒക്കെ തർക്കകാര്യങ്ങളിൽ എല്ലാ മുസ്ലിം സംഘടനകൾക്കും ഏതാണ്ട് ഏകോപന അഭിപ്രായമാണുള്ളത്. അപ്പോഴും യോജിപ്പില്ലാതെ വിഘടിച്ചു നിൽക്കുന്ന വിഭാഗമായി ഹിന്ദുക്കൾ മാറി നിൽക്കുന്നു. മുസ്ലിം പുരോഹിതർ അവർക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം അവര് പ്രഭാഷണങ്ങൾ നടത്താറുള്ളത് മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിൽക്കണം.
കേട്ടോ,
ഞാൻ ആദ്യം പറഞ്ഞത്. ഒന്ന്, ശരിയായ മതബോധം, ദീന് ശരിക്കും മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. രണ്ട്, ഈ രാജ്യത്ത് നല്ല ഭൗതിക വിദ്യാഭ്യാസം നേടി ഉയർന്ന സർക്കാർ മേഖലയിൽ നമ്മുടെ ആളുകൾ
ഇതുവരെ വിദ്യാഭ്യാസം പാടില്ല എന്നാ പറഞ്ഞിരുന്നത്. ശരിയായി മലയാളം സംസാരിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ആളുകൾ ഇന്ന് ഭൗതിക വിദ്യാഭ്യാസം നേടണമെന്ന് പറയുന്ന ഒരു കാലത്ത്, ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിൽ കയറി പറ്റണം, എല്ലാ മേഖലയിലും നമ്മുടെ ആളുകൾ വേണമെന്ന് പറയുന്നു. ശവം കുത്തിക്കീറി പഠിക്കുന്ന ഡോക്ടർ പഠനം നമുക്ക് ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നവർ മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് നരകത്തിലേക്കുള്ള ഭാഷയാണ് എന്ന് പറഞ്ഞിരുന്നവരിപ്പോ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ കോച്ചിങ് സെന്റർ നടത്തുന്ന തിരക്കിലാണ്. മാറണം, അങ്ങനെ തന്നെയാണോ മാറേണ്ടത്? എല്ലാ മേഖലകളിലും നമ്മുടെ സമുദായം വേണമെന്ന് പറയുന്നത് ഒരു നല്ല രീതിയാണ്.
വരിക. മൂന്നാമത്തേത്, എല്ലാ അർത്ഥത്തിലും അളവിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഐക്യത്തോടെ നിൽക്കുക, ഒരുമയോടെ നിൽക്കുക. ആ ഒരുമക്ക് കളമൊരുക്കിയ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു പൊതുവേദിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ കാഴ്ചവെച്ചത്. അതിന്റെ ഗുണം നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചിത്രവും ചരിത്രവും ഒന്ന് നോക്കുക നിങ്ങൾ. നമ്മൾ ചേർന്ന് നിന്നപ്പോൾ നമുക്ക് എന്തൊക്കെ ഇവിടെ നേടാൻ കഴിഞ്ഞു, നമ്മൾ എന്തൊക്കെ ഇവിടെ നേടി, അതാണ് ശരിക്കും നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വരുമ്പോ ഇതിന്റെ ഒരു ഗുണഫലത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും ചിന്തിക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മതേതരത്വമാണ്. മതേതരത്വം ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് അന്തസ്സുള്ളൂ, അതനുസരിച്ച് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താണ് ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആർക്ക് വോട്ട് ചെയ്യുന്നു അവർ ജയിക്കും. തല എണ്ണി നോക്കുന്ന ഏർപ്പാടാണ് ജനാധിപത്യം, തല തൂക്കി നോക്കുന്ന ഏർപ്പാടല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ വന്ന് നമ്മുടെ പാർലമെന്റിൽ ഇരുന്നാലും ശരി, അയാൾ ബുദ്ധിമാനാണ്, ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റാണ്, അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. അത്രയൊന്നും ബുദ്ധിയില്ലാത്ത ഒരാൾ പാർലമെന്റിൽ വന്നാലും അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവും. തലന്റെ തൂക്കമല്ല നോക്കുന്നത്, തലയുടെ എണ്ണമാണ്. അപ്പൊ ജനാധിപത്യത്തിൽ കൂടുതൽ ആളുകൾ സംഘടിച്ച് നിൽക്കുക എന്നാണ് പ്രധാനം. നിങ്ങൾ നോക്കുക, നമ്മുടെ രാജ്യത്ത് 3.5 കോടി മുസ്ലിങ്ങളുണ്ട് പശ്ചിമ ബംഗാളിൽ. എന്താ ബംഗാളിലെ മുസ്ലിമിന്റെ അവസ്ഥ? ആ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനം ഏതാണ്? ഒരു കാലത്ത് വലിയ വലിയ നവാബുമാര് ഭരിച്ച രാജ്യമാണ് ബംഗാൾ. ആ ബംഗാളി ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് സെന്ററിങ്ങിന്റെ ജോലിക്ക് പോവാണ്. അല്ലെങ്കിൽ അവൻ എവിടെയെങ്കിലുമൊക്കെ വീട് നിർമ്മാണ പ്രവർത്തനം പോലെയുള്ള പ്രവർത്തനത്തിൽ ഹോട്ടലിൽ പ്ലേറ്റ് കഴുകാനും അതുപോലെ തന്നെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിൽക്കുകയാണ് ബംഗാളി. നല്ല പേരൊക്കെ ഉണ്ടാവും. കെലിമത്ത് തൗഹീദ് പോലും ഉച്ചരിക്കാൻ അവന് കഴിയില്ല. മര്യാദക്കൊന്ന് ഫാത്തിഹ ഓതാൻ അറിയില്ല. മതബോധവുമില്ല, ഭൗതിക ബോധവുമില്ല, സംഘബോധവുമില്ല. ചിതറി നിൽക്കുന്ന ഒരു സമൂഹമായ ഒരു 3.5 കോടി ഉണ്ടായിട്ട് എന്ത് ഗുണം കിട്ടി? 4.5 കോടിയോളം മുസ്ലിങ്ങളുണ്ട് UP എന്ന് പറയുന്ന സംസ്ഥാനത്ത്, ഉത്തർപ്രദേശ്. അവിടെ മുഖ്യമന്ത്രി യോഗിയുടെ പീഡനമേറ്റുകൊണ്ട് മുസ്ലിങ്ങൾ പൊളയുന്നതും പിടയുന്നതും എന്തുകൊണ്ട് പഠിക്കും നിങ്ങൾ?
ഇതുപോലെ നമുക്ക് ദീൻ പറയാനും മറ്റുമുള്ള സൗകര്യം അതുപോലെ ഇല്ല അവിടെ. നല്ല നല്ല മുസ്ലിം കേന്ദ്രങ്ങളുണ്ട്, അറബി കോളേജ് ഒറ്റപ്പെട്ടതുണ്ട്. പക്ഷെ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഘബോധമില്ലാതെ പോയി. എന്തേ കാരണം? അവരെ ഇതുപോലെ സംഘടിക്കാൻ, സമൂഹത്തിന് ബോധനം കൊടുക്കാൻ പറ്റിയ നേതൃത്വം അവിടെ ഇല്ലാതെ പോയി. ആളുകൾക്ക് ആ ബോധവുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ വർഗീയത വളരുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ഒരു ചിത്രം പഠിക്കണം നിങ്ങൾ. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഈ കൊച്ചു കേരളം മുസ്ലിം ജനസംഖ്യ കൊണ്ട് വർധനവ് കൊണ്ടല്ല ഇവിടെ എത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശം, മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പ്രദേശം കേരളമാണെന്ന് തോന്നിപ്പോകും. അത് തോന്നിപ്പോകും നമുക്ക്. സത്യത്തിൽ കേരളത്തിന്റെ അവസ്ഥ എന്താ? കേരളീയ മുസ്ലിങ്ങളുടെ ചിത്രം ശരിക്കും പഠിക്ക്. കേരളത്തിൽ നമ്മൾ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നൊരു തോന്നൽ പോലെയാണ് കേരളത്തിന്റെ നിലനിൽപ്പ്.
എങ്ങനെയുണ്ട്?
ഇന്ത്യയിൽ ഏറ്റവും നല്ല ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ മദ്രസകൾ വ്യവസ്ഥാപിതമായി നടക്കുന്ന ഇവിടെയാണ്.
അപ്പോ കേരളത്തെ എങ്ങനെയെങ്കിലും ഒന്ന് കൂട്ടിപ്പിടിക്കണമെങ്കിൽ ഒരു മിനി പാകിസ്ഥാൻ ആക്കാനുള്ള ശ്രമമാണോ എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഏതാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഒരു എക്സ്പ്ലനേഷന്റെയും ആവശ്യമില്ലാത്ത വിധം ഇവരുടെ അജണ്ടകൾ കൃത്യമാണ്, വ്യക്തമാണ്, സുദൃഢമാണ്. നന്ദി.